എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിൽക്കുന്ന മേലാകാശം താഴെ ഭൂമി. കേരളത്തിലിപ്പം വന്നിട്ടുള്ള അയാളുണ്ടല്ലോ സുരേഷ് ഗോപി, അയാളെക്കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ അയാൾ ഇപ്പം എണ്ണി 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 ഞാൻ അങ്ങനെ ഓരോ കാര്യങ്ങളെടുത്ത് പറയുമ്പോൾ ക്ലിശയാണ്. വളരെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അവർണ്ണന്മാരെ കണ്ടത്തിൽ പോലും മുള്ളാനോ മൂത്രമൊഴിക്കാനോ സൗകര്യമായോ ഒന്ന് ഉറങ്ങാനോ ഈ സെൻട്രൽ ഗവൺമെൻറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണ് എൻ്റെ പൊന്നു മക്കളെ. പക്ഷേ എന്നാൽ ഇതൊക്കെ ഒരു കണ്ടിട്ട് ഒരാൾക്കാർ ലൈക്ക് അടിക്കാനൊക്കെ ഈ ഈ മുഖം കാണുമ്പം കിട്ടുന്നത് എന്തോ എനിക്കറിയില്ല. ഈ കേരളത്തിലെ എല്ലാ ജനസമൂഹങ്ങളും കേരളത്തിലെ എല്ലാ ഈ ഒരു മതവും ജാതിയും കളറും നിലവാരം വിദ്യാഭ്യാസം അല്ലെങ്കിൽ പൈസയും ഒരു മറ്റതും നോക്കാൻ പാടില്ല. എല്ലാവരും കൂടി വന്നു കണ്ട ഒരൊറ്റ ഛർദിക്കൽ ആർക്കെതിരെ ഓരോ സംസ്ഥാനത്ത് ഓരോ രാജ നാട്ടുരാജാക്കന്മാരെ ഇട്ടിട്ട് ആ നാട്ടുരാജാക്കന്മാരെ ഭയങ്കര കയ്പൊക്കെ കാണിച്ച് പോവാതെ നല്ല രീതിയിൽ ഭരിച്ചു പോകണമെങ്കിൽ കുഴപ്പമില്ല. ഈ കക്കല് മുക്കല് ഒരാവശ്യം കേരളത്തിൽ ഓരോ കാര്യങ്ങൾ നടത്തി പോരേണ്ട ആ കാര്യങ്ങളൊന്നും നടത്തി വരാത്ത ഓരോ മേഖലയിലും അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും അതിൻ്റെ മികവുകളൊന്നും നികത്താതെ ഈ രാഷ്ട്രീയ പട്ടി ഊളകളെ ഊക്കി വിട്ട് തന്നെ അവനോട് അവർക്കൊരു നിലനിൽപ്പ് ഇവിടെ കൊടുക്കുക. അതൊന്നും ചെയ്യരുതടാ. യാ നപ്സി യാ നപ്സി, അതൊരു അറബ് വാക്കാണ്. ആ അറബി വാക്കിന് അർത്ഥം എൻ്റെ തടി എൻ്റെ തടി എൻ്റെ ശരീരം, ഞാൻ മാത്രം ഞാൻ മാത്രം. അതായത് ഒരു സെൽഫി ഈ ഒരു ഈ ഒരാളെ രൂപം കാണുമ്പോഴൊക്കെ എന്തോ ഒരു ഒരു കേതാണ്. ഇനി പിന്നെ അതിനെക്കുറിച്ച് വന്നിരുന്നിട്ട് അത് കണ്ടോ ജോയി മരിച്ചത് കണ്ടോ, ഞാനാണ് കൊന്നത്, ഞാനാണ് ആ ചണ്ടിട്ടത്, ഞാൻ കാണും ആദ്യമോ നീ എന്താ മോനെ, നീ നമ്മുടെ മോനല്ലടാ മോനെ എന്നൊക്കെ പറഞ്ഞാൽ ഒപ്പരം പിടിച്ച് നിർത്താൻ. അപ്പം ഈ പറയുന്ന ഈ രാഷ്ട്രീയം ഈ പുതുതലമുറകൾ ഒരിക്കലും ഇനി സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയാനുള്ളൊരു കാരണം അതിലൊരു കഴമ്പും കാമ്പും ഇല്ല ചങ്ങായിമാരെ. ഇതിന് ഇതൊക്കെ ഉണ്ടല്ലോ ഇത്ര വലിയൊരു അനാസ്ഥ എൻ്റെ പൊന്നു മക്കളെ. കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായി പോകേണ്ട ഒരവസ്ഥ. അല്ലെങ്കിൽ ഈ ഇത്ര തരം രീതിയിലിരുന്നുകൊണ്ട് ഞാനാണ് ഞാനിട്ട ചണ്ടിയിൽ കുടുങ്ങിയിട്ടാണ് ജോയി മരിച്ചത്, ആ തോട്ടിൽ വീണ് ഞാനിട്ട കുപ്പിയും പാത്രത്തിൽ കുടുങ്ങിയിട്ടാണ് ജോയി മരിച്ചതെന്നൊക്കെ വെറുതെ ഇതുപോലെ ഒരു സ്ക്രീനിൻ്റെ മുമ്പിലൊക്കെ നിന്നിരുന്ന് പ്രസംഗിച്ചും കണ്ട് അതിൽ കരി വാങ്ങാൻ എല്ലാവർക്കും പറ്റും. പറ്റുന്ന കാര്യം ഒന്നും ആരും മറക്കൂല കേട്ടോ. അതിപ്പോൾ ഞാനാണെങ്കിലും ശരി, ഇതാ നാൽപ്പത് മുറി ഉറുപ്പ്യ മുടക്കിയെടുത്ത ലോട്ടറി ഇതിങ്ങനെ തന്നെ എറിയുള്ളൂ. അതായത് എനിക്ക് രണ്ട് ടീംസിൻ്റെ അടുത്ത് രണ്ട് കാര്യം പറയാനുണ്ട്. ഒന്നാമതായിട്ട് അവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആർജവം ഉണ്ടാവുമോ? ഈ പറയുന്ന മതം വേണ്ടെന്ന് പറയുന്ന ടീംസ് ഉണ്ടല്ലോ അവിടെ. കുറേ മതം അത് വേണ്ട, അതിനെക്കൊണ്ടൊരാവശ്യമില്ല, അതിനെക്കൊണ്ട് സമൂഹത്തിന് എന്ത് ഗുണമാണുള്ളത്, ഒരു നന്മ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിവിടെ ഏത് മതത്തിനും വെളുപ്പിക്കാനോ അതല്ലെങ്കിൽ മതം അതത്ര അനിവാര്യമല്ല, അത് അത്രമേൽ ഇത്രമേൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വെളുപ്പിക്കാൻ വന്നതല്ല ഞാൻ. ഒന്നാമത്തെ കാര്യം അതാണ്. അങ്ങനത്തെ ഒരു വ്യൂ പോയിന്റ് എനിക്കില്ല. ഞാൻ ഒരു വിശ്വാസിയാണ്, അത് ഇന്ന മതത്തിൽ നിന്ന് ഇന്ന മതത്തിലൊന്നും എനിക്കില്ല. ഞാൻ എല്ലാ മതത്തിലും ഒരുപോലെ ഉൾക്കൊള്ളുന്ന, പക്ഷേ എനിക്കൊരു വിശ്വാസമേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. അതെല്ലാവരും അങ്ങനെ തന്നെ. അതാണ് വലിയൊരു പ്രശ്നം മതത്തിൻ്റെ. മതത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നം അതാണ്. എൻ്റെ ദൈവം എൻ്റെ ദൈവം നമ്മുടെ ദൈവം എൻ്റെ ജാതി എൻ്റെ മതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിൽ മതസൗഹാർദ്ദം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം മതത്തിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമല്ലോ. ഇപ്പോൾ ഈ സർവത്ത് കൊടുക്കലും മതസൗഹാർദ്ദത്തിൻ്റെ പൊതിച്ചോറ് കൊടുക്കലും ബിരിയാണി കൊടുക്കലും കെട്ടിപ്പിടുത്തും മറ്റതും മറിച്ചതൊക്കെ സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ എൻ്റെ ദൈവം എൻ്റെ ദൈവം നമ്മളെ ജാതി എൻ്റെ മതം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മക്കളെ അവിടെ തെറ്റിപ്പിരിഞ്ഞ് ഈ സർബത്ത് കൊടുത്ത ടീംസും അതല്ലെങ്കിൽ ബിരിയാണി പൊതിച്ചോറ് കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഒരേ പൊതിയിൽ നിന്നെടുത്ത് ചോറ് തിന്ന ആളുകളൊക്കെ ബാളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടലായിരിക്കും. മതത്തിൻ്റെ പ്രശ്നം അങ്ങനെയാണ്. പക്ഷേ ഈ മതം വേണ്ടെന്ന് പറഞ്ഞ ടീംസ് അതിനേക്കാളും ഒരു തരത്തിലും ഒരു ഉപകാരമില്ലാത്ത ഈ എന്താ പറയുക, ഈ തീട്ടമൊക്കെ പട്ടിൽ പൊതിഞ്ഞ് വെച്ചിട്ട് ഇതിങ്ങനെ പൊതിഞ്ഞിട്ട് പട്ടിലിങ്ങനെ കാണിക്കുക, ഇതാ ഇത് സ്വർണ്ണമാണ്. ഏത് രാഷ്ട്രീയം? രാഷ്ട്രീയം എന്ന് പറഞ്ഞ സാധനം ഭയങ്കരമായിട്ട് മറ്റേ പട്ടിലൊക്കെ പൊതിഞ്ഞുകൊണ്ട് ഇത് ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞെടുക്കുന്ന ആളുകൾക്ക് പറ്റുന്നില്ല. മതം വേണ്ടെന്ന് പറയുന്ന പോലെ തന്നെ രാഷ്ട്രീയം വേണ്ടെന്ന് പറയുന്നത്. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഇതൊരു ഇന്ത്യ ഒരു ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യമാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ഈ രീതിയിൽ പോകണമെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് ഞാൻ പറയണത്. ഇപ്പം ഞാൻ ആദ്യം ചോദിച്ചല്ലോ, ആടാ നിങ്ങൾക്ക് ആർജവുണ്ടോ ഈ മതം വേണ്ടെന്ന് പറഞ്ഞ ടീംസ് നിങ്ങൾക്ക് പറ്റുമോ? ഈ രാഷ്ട്രീയം വേണ്ടെന്ന് പറയാൻ ഏതൊക്കെ രീതിയിൽ അതിനെതിരെ ഏതെങ്കിലും രണ്ട് വാക്കെടുത്ത് സംസാരിക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിക്കാനോ നിങ്ങൾക്ക് പറ്റുമോ? ഇനി അതുപോലെ തന്നെ ഈ ഈക്വാലിറ്റി, സമത്വം, ഈക്വിറ്റി, അതല്ലെങ്കിൽ ഈ സ്ത്രീ സംരക്ഷണവൽക്കരണം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന വേറെ കുറേ ടീംസ് ഉണ്ട്, ഫെമിനിസ്റ്റുകൾ എന്ന് പറയും. അവരാണ് ഈ മതത്തിന്, അത് വേറെ രാഷ്ട്രീയമാണ്. ഈ ഫെമിനിസ്റ്റുകൾ ചെയ്തു കൂട്ടുന്നത് വേറൊരു തരം രാഷ്ട്രീയമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളാണെന്നുണ്ടെങ്കിലും മനു പുരുഷന്മാർ, മനുഷ്യർ അത്ര മതി, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഈ മറ്റേ ഈ അർമാദം, ആനന്ദം, ഉല്ലാസം, പണം സമ്പാദിക്കൽ, ഇതൊക്കെയാണ് ജീവിതം എന്നാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഈ സന്തോഷവാദം, പുരോമ പുരോഗമനവാദത്തിൻ്റെയൊക്കെ ടീംസൊക്കെ പറഞ്ഞെടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഈ പറയുന്ന ഫെമിനിസ്റ്റുകളെ നിങ്ങൾക്ക് ആർത്തവമുണ്ടോ? അതായത് നിങ്ങൾക്ക് അന്തസ്സും ആർത്തവമുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഈ മതം വേണ്ടെന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാൻ വേണ്ടെന്ന് പറയാനുള്ള ഒരു വോയിസ് നിങ്ങൾക്കുണ്ട്. അത് നമ്മുടെ ഈ ഇന്ത്യയിൽ ഇനിയിപ്പോൾ ഏതൊക്കെ രീതിയിൽ ഈ സ്ത്രീകൾക്ക് എത്രമാത്രം രാഷ്ട്രീയത്തിൽ സ്വാധീനമുണ്ട്, എത്രമാത്രം ഹൈറ്റിലിരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നുമല്ല, അതല്ലാതെ വേറെ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതാണ് ഞാൻ ആ ഒരു രീതിയിൽ തന്നെ ആ കാര്യം എടുത്ത് ചോദിക്കാനുള്ള കാരണം. പിന്നത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കേരളം തന്നെ എടുത്ത് ഭരിക്കുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ മക്കളെ, അവൻ്റെ ആ ഒരു ഒരു ഭയങ്കര രാജാവിനെ പോലൊക്കെ നടക്കുന്ന ഒരുമാതിരി പൊട്ടനെ കാ ലുക്കൊക്കെ ഉള്ളൊരു ചങ്ങായിണ്ടല്ലോ, ഒരു ചിലപ്പോഴൊക്കെ രാത്രിയൊക്കെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഇങ്ങനെ അങ്ങനെ അങ്ങനെ നടന്ന് കറുപ്പ് കാറിൽ മാത്രമേ പോവുള്ളൂ, മൂപ്പര് ഭയങ്കര രാജാവ് പോണ മാതിരിയാണ്. ഒരു വണ്ടി ഇങ്ങനെ വരുമ്പോൾ ആരെങ്കിലും അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ തട്ടി മാറ്റവനെ ഉത്തരവിടണ പോലുള്ള അങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ മക്കളവിടെ, പിണറായി വിജയൻ അമ്മാതിരി. അപ്പോൾ ആ പാർട്ടി, അത് പിന്നെ ഏത് പാർട്ടിയാണെങ്കിലും ശരി, മുക്കല് കക്കല് നക്കല് മറ്റേ ഈ എന്താ പറയുക കൈയിട്ട് വാരല് പിടിക്കല്, ഓരോരോ പദ്ധതികൾ ഇങ്ങനെ കൊണ്ടുവരും. അത് കൊണ്ടുവരുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നക്കണം, നല്ല രീതിക്ക് നക്കണം. ഒരു ഒരു എക്സാമ്പിൾ ഞാൻ ഇവിടെ പറയട്ടെ. അവിടെ യൂറോപ്പിൽ നിന്ന് പോലും എടുത്ത് ഒഴിവാക്കിയിട്ടുള്ള ആ ഒരു എ ഐ ക്യാമറ ഒക്കെ പൊക്കിപ്പിടിച്ചും കണ്ട് ഈ പിണറായി നാറി ഇവിടെ കൊണ്ടുവന്ന് വെക്കാനുള്ള കാരണമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ നിങ്ങൾ, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളതൊക്കെ. ഇവിടെ ഇനിയിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വേറെ ഏതെങ്കിലും മെഡിക്കൽ കോളേജിലേക്ക് നോക്കി നോക്കാം നമുക്ക്. ഇപ്പം തിരുവനന്തപുരമോ അല്ലെങ്കിൽ എറണാകുളമോ കോഴിക്കോട് ഏത് മെഡിക്കൽ കോളേജിൽ നോക്കിക്കഴിഞ്ഞാൽ അത്രമേൽ ആധുനിക സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഉണ്ടെന്നാണോ ഈ മറ്റേ എ ഐ ക്യാമറക്ക് ആ നമുക്ക് ഫൈനൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഫൈൻ അടിക്കാൻ പോണ ടീംസ് കരുതിയിരിക്കുന്നത്?
അവിടെ ഈ എ ഐ ക്യാമറ ഇങ്ങനെ ഈ റോട്ട് മുക്കിലും മുക്കലും മൂലയിലൊക്കെ നിന്നുണ്ട് കൈയിട്ട് വാരി പിരിവ് നടത്തുന്ന പോലീസുകാരാണെന്നുണ്ടെങ്കിലൊക്കെ കണക്ക് തന്നെയാണ്. അത് വേറെ വിഷയമാണ്. ഇപ്പം ഈ മെഡിക്കൽ കോളേജിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഓരോ മേഖല നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ ഈ ഇപ്പം നമ്മൾ ഈ സാക്ഷരത, വിദ്യാഭ്യാസം, കാര്യങ്ങൾ ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളം ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു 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 സ്റ്റേറ്റാണ് കേരളം. അങ്ങനെയാണെങ്കിൽ തന്നെ ഇവിടുന്ന് ഈ പുറത്തുനിന്ന് മറ്റേ ഈ ചെന്നൈയിലും ബാംഗ്ലൂരും അവിടെയും ഇവിടെയൊക്കെ പോയി പഠിക്കേണ്ട ഒരവസ്ഥ കേരളത്തിനുണ്ടോ? അതൊക്കെ ഏത് കാലാനടാ മാറുക. ഓരോ കാര്യങ്ങളും എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഈ പറയുന്ന ഈ രാഷ്ട്രീയം പുതുതലമുറകൾ ഒരിക്കലും ഇനി സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയാനുള്ളൊരു കാരണം അതിലൊരു കഴമ്പും കാമ്പും ഇല്ല ചങ്ങായിമാരെ. അതാണ് പ്രശ്നം. ഒരു കാര്യമില്ല അതിൽ. ഇപ്പം ഈ കമ്മികളൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഈ സംഘി സുഡാപ്പി കോങ്കികൾ പിന്നെ അതിനൊന്നും നിൽക്കൂല കേട്ടോ. ഈ കോങ്കികളെന്ന് പറയുമ്പോൾ നക്കാൻ മുക്കാൻ പിന്നെ ഓർക്കുള്ള വേറെ കുറച്ച് ഇൻട്രസ്റ്റുകളൊക്കെ ആണുള്ളത്. ഈ സ്ത്രീകളെ കാണുമ്പോൾ ഒരുമാതിരി ഞരമ്പ് പെടഞ്ഞ് കളിക്കുന്ന ഒരു സ്വഭാവമൊക്കെയാണ് ഈ കോങ്കികൾക്ക് അധികം കേരളത്തിൽ കണ്ടു വന്നിട്ടുള്ളത്. അപ്പം മുക്കലും കക്കലൊക്കെ എല്ലാ പാർട്ടിയിലും ഉണ്ടാവും. പക്ഷേ ഈ സൂക്കടയിലൊക്കെ ഈ കോങ്കികൾക്ക് ഒരല്പം കുറവാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള സൂക്കടൊക്കെ അവർക്ക് കുറച്ച് കൂടുതലാണ്. പിന്നെ ഈ വാളെടുത്തേണ്ട ബോംബെറിയലും വെട്ടലും കൊല്ലലും എന്നൊക്കെ പറഞ്ഞെടുക്കണ വേറെ കുറേ അടിമകളുണ്ട്. ഈ കമ്മികൾ, ഈ സംഘികൾ, ഈ സുഡാപ്പികളൊക്കെയാണ് ആ ഒരു രീതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇത്തരത്തിൽപ്പെട്ടിട്ടുള്ള ഓരോ ടീംസിനെ പൊക്കി പിടിച്ച് നടക്കാനും ആദ്യമോ ഇനി എന്താ മോനെ, ഇനി നമ്മുടെ മോനല്ലേട്ടാ മോനെ എന്നൊക്കെ പറഞ്ഞാണ്ട് ഒപ്പരം പിടിച്ച് നടത്താനും ഇനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാവൂടോ എന്നൊക്കെ പറഞ്ഞു കണ്ട് മറ്റതാക്കി നടക്കാനൊക്കെ കുറേ പാർട്ടിക്കാരുണ്ടാവും. പക്ഷേ എന്നിട്ട് ഇവനെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കർത്തവ്യത്തിന് പറഞ്ഞയക്കുമ്പോൾ ഇവനെ ഇനിയിപ്പം വെട്ടി വെട്ടുകൊണ്ട് ചത്താലോ അല്ലെങ്കിൽ ബോംബ് എറിഞ്ഞ് കൊന്നാലോ ഇനി ഇവരാരെങ്കിലും വണ്ടി കയറ്റി കൊന്നാലോ ഒരു പ്രശ്നമില്ല. രക്തസാക്ഷിയായില്ലടാ നീ, എനിക്ക് രക്തസാക്ഷിൻ്റെ ഒരു ഒരു കൂലി കിട്ടി, ഇത്രയൊക്കെ കിട്ടിയാൽ പോരെ. പിന്നെ അതുപോലെ തന്നെ ഒന്ന് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പം നമ്മുടെ ഈ വിദ്യാഭ്യാസം അതല്ലെങ്കിൽ കുറച്ച് സാക്ഷരത എഡ്യൂക്കേഷൻ്റെ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളം അത് കുറച്ച് ഊപ്പർ ഹൈറ്റിലൊക്കെ നിൽക്കണം ഒരു ഒരു ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. അതേപോലെ തന്നെ ഒരുപാട് മേഖല ഇനിയിപ്പോൾ കേരളത്തിൻ്റെ തന്നെ ടൂറിസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഓരോ തരത്തിലുള്ള പദ്ധതികളുണ്ട് വരും. ഇപ്പം ഇന്നലെ ജോയി മരിച്ചൊരു പ്രശ്നം, അയാളെ കൊന്നത് വേറെ ആരുമില്ല, നമ്മളെല്ലാവരും കൂടി തന്നെ, എല്ലാവർക്കും അത് തന്നെ പറയാനുള്ളത്. ഈ മറ്റേ ഒരുമാതിരി മറ്റേ ഒരു കഷ്ണം കടലാസ് പോലും എടുത്ത് വലിച്ചെറിയണ ആ ഒരു രീതി അത് ഓക്കെ. അത് ഇനിയിപ്പോൾ നമ്മളിനി എങ്ങനെ കിടന്ന് പ്രസംഗിച്ചിട്ടും കാര്യമില്ല, ആ പഠിപ്പൊന്നും ആരും മറക്കൂല കേട്ടോ. അതിപ്പോൾ ഞാനാണെങ്കിലും ശരി, ഇതാ നാൽപ്പത് മുറ ഉറുപ്പ്യ മുടക്കിയെടുത്ത ലോട്ടറിയാണ് എടുത്തിങ്ങനെ തന്നെ എറിയുള്ളൂ. അതൊന്നും പുടക്കി മീശയിലിട്ട് അത് ഭയങ്കര നന്മ പറയാൻ എല്ലാവർക്കും പറ്റും. ഈ രീതിയിലിരുന്ന് കണ്ട് ഞാനാണ് ഞാനിട്ട ചണ്ടിയിൽ കുടുങ്ങിയിട്ടാണ് ജോയി മരിച്ചത്, ആ തോട്ടിൽ വീണ് ഞാനിട്ട കുപ്പിയും പാത്രത്തിൽ കുടുങ്ങിയിട്ടാണ് ജോയി മരിച്ചതെന്നൊക്കെ വെറുതെ ഇതുപോലെ ഒരു സ്ക്രീനിൻ്റെ മുമ്പിലൊക്കെ നിന്നിരുന്ന് പ്രസംഗിച്ചും കണ്ട് അതിൽ കരി വാങ്ങാൻ എല്ലാവർക്കും പറ്റും, പറ്റുന്ന കാര്യമാണത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പെർട്ടിക്കുലറായിട്ടൊരു വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, എനിക്കതിന് താല്പര്യം തോന്നില്ല. എന്തിനാണ്? കാരണം ഇപ്പം ഈ ജോയിൻ്റെ ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കുക.
ഈ മാൻ ഹോൾ എന്ന് പറഞ്ഞൊരു സാധനം, ആ ഒരു ടണലിൻ്റെ ഒരു മാപ്പ്, അത് ഏതോ കാലം ഏതോ ഒരാൾ ഉണ്ടാക്കി പോയിട്ടുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ ഒരു മാപ്പ് പോലും ഇവിടെ ആരുടെ കയ്യിലില്ലടാ. ഈ പറഞ്ഞ ഈ ആമഞ്ചാ ആമഞ്ചാൻ തോടോ അങ്ങനെ എന്തോ ഒരു കുളം തോടും അതിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു മാൻ ഹോളും ഇതിന് ഇതൊക്കെ ഉണ്ടല്ലോ. ഇത്ര വലിയൊരു അനാസ്ഥ എൻ്റെ പൊന്നു മക്കളെ, കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായി പോകേണ്ട ഒരവസ്ഥ. അല്ലെങ്കിൽ ഈ ഇത്ര തരം താന്നൊരു ഒരു സ്റ്റേറ്റിലൊരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിച്ചു പോകണമെന്നുള്ളത് ആലോചിച്ച് പോവുക. അങ്ങനെ ആലോചിക്കാതൊക്കെ അങ്ങനെ അവിടെ പറ്റുക. ഇനിയിപ്പോൾ ഞാനിങ്ങനെയൊക്കെ ആലോചിക്കുന്നതിൻ്റെ പേരിൽ ഇനി ഇന്നെ തൂക്കി കൊല്ലാനുള്ള ഒരു നിയമമൊക്കെ എടുക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ആലോചിക്കാൻ പാടില്ല, പഴയ രീതിയിലുള്ള രാജഭരണത്തിലേക്ക് കൊണ്ടുവരിക, ആ രീതിയിലേക്കൊക്കെ പോകും നമ്മുടെ കേരളം. ഇപ്പോഴല്ല ഇന്ത്യ, അതൊക്കെ പോകും. അതിനുള്ള പരിപാടികളൊക്കെ കേന്ദ്രത്തിന് സെൻട്രലായിട്ട് കുറച്ച് ടീംസ് എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. ആ ടീംസിനെ പറയാനുള്ള ഒരു സെപ്പറേറ്റ് തന്നെ എടുത്ത് പറയണ്ട, അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയാത്തത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജോയി മരിച്ചൊരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സാധു മനുഷ്യൻ, ആ സാ ആ മനുഷ്യൻ്റെ ഒരു രൂപം കാണുമ്പോഴും എന്താ പറയുക, അയാളെ മഴ പെയ്യുന്ന സമയത്ത് ഏതോ ഒരു രീതിയിൽ തോട്ടിൻ്റെ വക്കത്ത് എന്തോ ഒരു ചെറിയൊരു ക്ലീനിങ് പ്രവർത്തനം എന്തോ നടത്തിയതാണ്. പക്ഷേ അതൊന്നും ചെയ്യരുതടാ. യാ നപ്സി യാ നപ്സി, അതൊരു അറബ് വാക്കാണ്. ആ അറബി വാക്കിൻ്റെ അർത്ഥം എൻ്റെ തടി, എൻ്റെ തടി, എൻ്റെ ശരീരം, ഞാൻ മാത്രം, ഞാൻ മാത്രം. അതായത് ഒരു സെൽഫിഷ് മൈൻഡ്, അതേ നടക്കുകയുള്ളൂ. ഈ ഒരു അറബ് പാട്ടുണ്ട്, ഒരു മാപ്പിള പാട്ടാണ്, നഫ്സ് നഫ്സിനെ കണ്ടാലറിയാത്ത മനുഷ്യവൻ സഭയിൽ. അത് മതപരമായിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് ഈ പാട്ട് കേട്ടപ്പോൾ ഇതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന രീതിയിലിപ്പം ഈ ഒരു ഈ ഒരാളെ രൂപം കാണുമ്പോഴൊക്കെ എന്തോ ഒരു ഒരു ഖേദാണ്. ഇനി പിന്നെ അതിനെക്കുറിച്ച് വന്നിരുന്നിട്ട് അത് കണ്ടോ ജോയി മരിച്ചത് കണ്ടോ, ഞാനാണ് കൊന്നത്, ഞാനാണ് ആ ചണ്ടിട്ടത്, ഞാനും അതിൽ പങ്കാളിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ലടാ. വെറുതെ ചീപ്പ് ക്ലിശ പരിപാടിയൊന്നും എടുക്കാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ മേഖല എടുത്ത് ഈ രാഷ്ട്രീയ പട്ടി ഊളകളെ ഊക്കി വിട്ട് തന്നെ വേണടാ, ഇവർക്കൊരു നിലനിൽപ്പ് ഇവിടെ കൊടുക്കരുത്. ഈ പറയുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്തൊക്കെ വന്നെങ്ങാണ്ട് എൻ്റെ പൊന്നു മക്കളെ കരച്ചിലും പിരിച്ചിലും എന്തെങ്കിലും ഭയങ്കര സംഭവമാക്കിയിട്ട് നിങ്ങൾ നമ്മളാളല്ല നമ്മളങ്ങളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വയ്യാത്ത ആൾക്കാരെ വന്നുകൊണ്ട് കാല് ഉയരും എണ്ണിട്ട് കുളിപ്പിച്ച് കൊടുക്കലും ഈ പാർക്കിൽ കൊണ്ടുപോകലും ബീച്ചിൽ കൊണ്ടുപോകലും ആ എന്തൊക്കെയുണ്ട് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അന്വേഷിച്ച് പോകലും, ഇതൊന്നും നടന്നിട്ട് രണ്ടായിരത്തിൻ്റെ ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ട് കൊടുത്തും കണ്ട് ഈ വോട്ട് കിട്ടുന്ന പരിപാടി എടുക്കലും, ഇനി അതല്ലെങ്കിൽ രണ്ട് കിലോന് അരി കൊടുത്തും കണ്ട് വോട്ട് വാങ്ങുന്ന പരിപാടി, ഇതൊക്കെ നടന്നുകൊണ്ട് നിൽക്കുക. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്നതിനെ കൊണ്ട് തന്നെ ആളുകൾ ഈ ഒരു സംഭവത്തിന് വെറുക്കൂല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പച്ച തീട്ടം പോലത്തെ ഈ സാധനത്തിന് വെറുക്കൂല. ഈ രാഷ്ട്രീയം ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ എത്ര രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അത് അങ്ങനത്തെ ഒരു രീതിയിലാട്ടോ പറയുന്നത്. ഏതെങ്കിലും രീതിയിലൊരു ഒരു ജനാധിപത്യം, അതല്ലെങ്കിൽ ഒരു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കൺട്രോള്, ഒരു സെൻട്രലായിട്ടുള്ള ഒരു സംഭവം നമുക്കിവിടെ വേണം. ഒരു പ്രസിഡൻറ്റ് മാത്രമായിട്ടുള്ളൊരു ഭരണം. ഓക്കെ, ഇപ്പം നമ്മളിപ്പം ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ യു കെ അല്ലെങ്കിൽ എന്താ പറയുക അമേരിക്ക, ഈ ഇപ്പം ചൈനേൻ്റെ ഭരണമൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ എങ്ങനെയാണെങ്കിലും ശരി, ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോ സംസ്ഥാനത്ത് ഓരോ രാജ നാട്ടുരാജാക്കന്മാരെ ഇട്ടിട്ട് ആ നാട്ടുരാജാക്കന്മാരെ ഭയങ്കര കയ്പൊക്കെ കാണിച്ച് പോവാതെ നല്ല രീതിയിൽ ഭരിച്ചു പോകണമെങ്കിൽ കുഴപ്പമില്ല. ഈ കക്കൽ മുക്കൽ ഒരാവശ്യം കേരളത്തിൽ ഓരോ കാര്യങ്ങൾ നടത്തി പോരേണ്ട ആ കാര്യങ്ങളൊന്നും നടത്തി വരാതെ ഓരോ മേഖലയിലും അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും അതിൻ്റെ മികവുകളൊന്നും നികത്താതെ ഇത് വെറുതെ വന്നിരുന്നെങ്ങാണ്ട് നമ്മളിതാ ഒരു പുതിയ പദ്ധതി കൊണ്ടുവരികയാണ്. ഇപ്പം ഈ പറഞ്ഞല്ലോ ജോയിൻ്റെ വിഷയം, ഇപ്പം ഈ ഒരുപാട് ഈ മാലിന്യ നിക്ഷേപ പദ്ധതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ മുക്കുകയാണ് ചെയ്യുന്നത്, നക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്കൊക്കെ ഞാൻ ഈ കേരളത്തിലെ എല്ലാ ജനസമൂഹങ്ങളും കേരളത്തിലെ എല്ലാ ഈ ഒരു മതവും ജാതിയും കളറും നിലവാരം വിദ്യാഭ്യാസം അല്ലെങ്കിൽ പൈസയും ഒരു മറ്റതും നോക്കാൻ പാടില്ല. എല്ലാവരും കൂടി വന്നുങ്ങാണ്ട് ഒരൊറ്റ ഛർദിക്കൽ, ആർക്കെതിരെ? ഈ രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ ഛർദിച്ചു കളയുക. എന്നിട്ട് ഇത് വാരി തിന്നോളടോ നിങ്ങൾ തന്നെ ഈ രാഷ്ട്രീയക്കാരെ മുഖത്തൊക്കെ പറയണത്. ഇന്ന പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിയും കണക്കാണ്. ഇനി സെൻട്രൽ ഗവൺമെൻറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാണ് എൻ്റെ പൊന്നു മക്കളെ. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഈ പഴയ നമുക്കിപ്പം എന്താ പറയുക, കുറേ കൂടെ ഒരു കുറച്ച് പതിറ്റാണ്ടുകൾക്കൊക്കെ മുമ്പോട്ട് നമ്മൾ കേരളത്തിലേക്ക് മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പണ്ട് ഈ അവർണരായിട്ടുള്ള ആളുകളൊക്കെ ഇതൊക്കെ രീതിയിൽ അവരെ സഹിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അങ്ങനെയുള്ള ആളുകൾ തന്നെ ആട്ടപ്പം ഈ പറയുന്ന സെൻട്രൽ ടീമിനെ ഭയങ്കര കൊട്ടിക്ക് പിടിച്ച് കണ്ട് ജയ് ജയ് ബി ജെ പി എന്നൊക്കെ പറഞ്ഞെടുക്കുന്ന ടീംസ് ഇങ്ങനെ ഈ ഈ പണ്ട് അവർണന്മാരായിട്ടുള്ള ആ രീതിയിലുള്ള ആളുകളാണ്. ഇവർക്ക് മെജോറിറ്റി എന്നൊക്കെ പറയുമ്പം ഈ ബ്രാഹ്മൺസ് ബ്രാഹ്മൺസ് എന്നൊക്കെ ഈ ഇപ്പം ഞാനിങ്ങനെ ഏതെങ്കിലും ജാതിയോ മത കാര്യങ്ങളും എടുത്ത് പറയില്ല, ഇതിൻ്റെ അത് പറയേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് തന്നെ പറയും, അത് വേറെ. പക്ഷേ ഇത് ഞാൻ അങ്ങനെയല്ല പറയണത്. ഇപ്പം ഈ ഈ ബ്രാഹ്മൺസ് എന്നൊക്കെ പറയുന്നത് അവരുടെ ആ ഒരു രീതി ഓർമ്മയുണ്ടല്ലോ, പണ്ടേ രീതിയിൽ ബ്രാഹ്മൺസ് എന്ന് പറയുന്നില്ല, അവർക്ക് സവർണരെന്ന് പറയാം. അപ്പോൾ ഈ സവർണന്മാരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ അമ്പലത്തിൽ പോകാൻ പാടില്ല. ഇതിപ്പം എണ്ണി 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 ഞാൻ അങ്ങനെ ഓരോ കാര്യങ്ങളെടുത്ത് പറയുമ്പോൾ ക്ലിശയാണ്. വളരെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അവർണന്മാരെ കണ്ടത്തിൽ പോലും മുള്ളാനോ മൂത്രമൊഴിക്കാനോ സൗകര്യമായോ ഒന്ന് ഉറങ്ങാനോ സ്വസ്ഥതയോ സൗകര്യമോ സമാധാനമോ സന്തോഷമോ ഒന്നും കൊടുക്കാത്തൊരു ടീമായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. ഓക്കെ, അപ്പോൾ ആ ടീമാണ് ഇന്ന് ആർ എസ് എസ് രാഷ്ട്ര മറ്റത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നിങ്ങനെ ഇരിക്കുന്നത്. ഇവരുടെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ പഴയ രീതിയിലേക്ക് കേരളത്തിനെ അല്ലെങ്കിൽ ഇന്ത്യനെ കൊണ്ടുവരണം. ഏത് ഈ പറയുന്ന ഈ ഈ മറ്റേ മതത്തിൻ്റെ മറ്റേതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് ഇങ്ങനെ ചുരുക്കി ചുരുക്കി ബാക്കിയുള്ള ഇപ്പോൾ ഈ പറയുന്ന ഇപ്പം ഈ അവർണന്മാരൊക്കെ ഇപ്പം ഇങ്ങനെ ഭയങ്കര കൊട്ടിയൊക്കെ പിടിച്ച് സിന്ദാബാദ് സിന്ദാബാദ് ജയ് ജയ് ശ്രീരാം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടെങ്കിൽ കൂടെ കുറച്ച് കഴിഞ്ഞാൽ കഥകൾ മാറും. ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ ഇപ്പം ഇന്ത്യൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഭരിക്കുന്നത് ഈ ടീമാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരു സീറ്റ് കിട്ടി, ഓ ഭയങ്കരം. എടാ ഈ കേരളത്തിലിപ്പം വന്നിട്ടുള്ള അയാളുണ്ടല്ലോ സുരേഷ് ഗോപി, അയാളെക്കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ അയാൾ അയാൾ ബേസിക് നോക്കുകയാണെങ്കിൽ അയാൾ അഭിനയിക്കുക എന്നല്ലാതെ ഈ എന്താ ഞാൻ അഭിനയിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ അയാൾ അഭിനയിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു ഒരു പ്രസ്ഥാനം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പി എന്ന് പറഞ്ഞ ഒരു ആശയത്തിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ ഇയാൾക്ക് ഇങ്ങനെ അഭിനയിക്കണം. ഇയാൾ കുറേ ആളുകളെ സഹായിക്കും, ഇയാൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, ഇയാൾ കുറേ കുന്നായ്മകളും ഇയാളുടെ മനസ്സിലുള്ള കുറേ തമ്പുരാനീസൊക്കെ എടുത്ത് ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ട്. അത് വെളുപ്പിക്കാൻ വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം അടുത്ത് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഒരാളുടെ കൈ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് പിറ്റേ ദിവസം കണ്ട് മൂപ്പർക്ക് വലിയ രാജകീയമായ കസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാറ്റി എന്നിട്ട് സാധാരണ ഒരു നോർമൽ കസാല അവിടെ ഇടുകയെന്ന് പറഞ്ഞാൽ അവിടെ പോയിരുന്ന് കണ്ട പട്ടിഷോക്കെ കാണിക്കേണ്ട തരത്തിൽപ്പെട്ട ചങ്ങാതിയാണ് ഈ സുരേഷ് ഗോപിയൊക്കെ. അപ്പോൾ ഓവർ ഇതിനൊന്നും ആരും നമ്പാൻ നിൽക്കരുത്. നമ്പിക്കഴിഞ്ഞാൽ നമ്മുടെ ഓക്കെ, ഇതിപ്പോൾ എനിക്കിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതൊക്കെ മേലെ ആകാശം താഴെ ഭൂമി, അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. ഇനിയിപ്പം എനിക്കിപ്പം ഇനിയിപ്പം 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 ഈ ഇരിപ്പിൽ തന്നെ ഞാൻ അടിയിലേക്ക് പാതാളത്തിലേക്ക് കണ്ട് പോയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ജീവിതം ഒരിക്കലും നല്ല രീതിയിൽ തന്നെ ഓർത്താണ്. ഇനി തുടർന്ന് എനിക്ക് എത്ര കാലം ജീവിക്കണമെന്ന് വലിയ ആഗ്രഹവും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടി ഞാൻ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇനി എന്നെന്തെങ്കിലും മറ്റേതാക്കൂ, എനിക്കൊരു മൈരുമില്ല, അത്രേ പറയാനുള്ളൂ. അപ്പം ഞാൻ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കാനുള്ള കാരണം ഈ രാഷ്ട്രീയം വേണ്ട, അതിനെക്കൊണ്ടൊരു ഉപകാരമോ ഒരു പ്രയോജനമോ ഒരു കുട്ടിക്കും കിട്ടാൻ പോകുന്നില്ല. ഇപ്പം ഇത്രയും നേരം അങ്ങനെ വെറുതെ പട്ടി പറയുന്ന പോലെയൊക്കെ ഞാൻ പറയണ, അതിനത് വലിയ വലിയ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു കണ്ടിട്ട് ഒരാൾക്കൊരു ലൈക്ക് അടിക്കാനൊക്കെ ഈ ഈ മുഖം കാണുമ്പം കിട്ടുന്നത് എന്തോ എനിക്കറിയില്ല, എന്തോ ഒരു ഇതായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഒരു ലൈക്ക് അടിക്കാനോ ആളുകൾക്ക് ഭയങ്കര പ്രയാസമാണ്. പ്രത്യേകിച്ച് നമ്മളെ മതത്തിനാണോ പറഞ്ഞത്, അല്ലെ നമ്മളെ പാർട്ടീനാണോ പറഞ്ഞതെന്നൊക്കെ തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ റിപ്പോർട്ട് അടിച്ച് ബ്ലോക്ക് അടിച്ചിട്ട് പോടാ തീട്ടങ്ങളെ, അങ്ങനെയുള്ള ആരും ഇവിടെ നിൽക്കണമെന്നില്ല, പോ.